വീണെടുത്ത് കിടന്നുരുളാൻ കോൺഗ്രസുകാർ കഴിഞ്ഞേ മറ്റാരുമുള്ളൂ. മറ്റുള്ളവരോട് നേർക്കുനേർ സംവദിക്കാനാകാതെ വരുമ്പോൾ മോദിജിയുടെ മൻ കി ബാത് മോഡൽ ഇറക്കിയിരിക്കുകയാണ് കോൺഗ്രസിലെ യുവമുഖങ്ങളായ വിഷ്ണുനാഥും ഷാഫിയും. അതിൽ താരതമ്യേന സത്യം പറയുമെന്ന് തെറ്റിദ്ധരിക്കുന്ന വിഷ്ണുനാഥിന്റെ തന്നെ പച്ചക്കള്ളം കയ്യോടെ പിടികൂടിയതിന്റെ ജാള്യത്തിൽ നിന്നും രക്ഷപ്പെടാൻ രണ്ടുപേരും കൂടി മെഴുകി മരിക്കുകയാണ്. യു ഡി എഫ് കാലത്ത് ക്ഷേമ പെൻഷൻ ആയിരത്തി ഇരുന്നൂറ് രൂപയാക്കിയെന്നായിരുന്നു വിഷ്ണുനാഥിന്റെ പ്രധാന തള്ള്. അതാണ് തകർന്നടിഞ്ഞത്. Oommen Chandy സർക്കാർ രണ്ടായിരത്തി പതിനാറിൽ ഇറങ്ങിപ്പോകും വരെ ഒരാൾക്ക് പോലും അറുന്നൂറ് രൂപയിൽ കൂടുതൽ സാമൂഹ്യക്ഷേമ പെൻഷൻ നൽകിയിരുന്നില്ല. എന്നാൽ രണ്ടായിരത്തി പതിനഞ്ചിൽ പേരിന് ഒരു പ്രഖ്യാപനം നടത്തി, എൺപത് വയസ്സ് കഴിഞ്ഞവർക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപ പെൻഷൻ നൽകുമെന്ന്. ഇതും കടലാസിലെ പ്രഖ്യാപനമല്ലാതെ ഒരു രൂപ പോലും അധികം നൽകിയിട്ടില്ല. ഈ തട്ടിപ്പിന് മറ്റൊരു സാക്ഷ്യം കൂടിയുണ്ട്. രണ്ടായിരത്തി പതിനാറിലെ യു ഡി എഫ് തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിലെ വാഗ്ദാനം ക്ഷേമ പെൻഷൻ ആയിരം രൂപയായി വർദ്ധിപ്പിക്കുമെന്നാണ്. അപ്പോൾ ആയിരത്തി ഇരുന്നൂറിൽ നിന്നും ആയിരമായി കുറയ്ക്കുമെന്നായിരുന്നോ ആ വാഗ്ദാനം? ക്ഷേമ പെൻഷൻ തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിലല്ലെന്നും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിൽ ആർ ശങ്കർ സർക്കാരാണെന്നുമാണ് മറ്റൊരു വാദം. അപ്പോൾ ഒരു ചോദ്യം, എങ്കിൽ പിന്നെന്തിന് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ നായനാർ സർക്കാർ കർഷക തൊഴിലാളി പെൻഷൻ ആരംഭിച്ചപ്പോൾ കോൺഗ്രസുകാർ അതിനെതിരെ സമരം ചെയ്തു? പിന്നീട് വന്ന യു ഡി എഫ് സർക്കാർ അഞ്ചു വർഷ കാലയളവിൽ ഒരു രൂപ പോലും കൂട്ടിയില്ല. അതെന്തുകൊണ്ട്? ഓരോ തവണ എൽ ഡി എഫ് അധികാരത്തിൽ വരുമ്പോൾ മാത്രമാണ് വർധന ഏർപ്പെടുത്തി അഞ്ഞൂറ് രൂപയിലെത്തിച്ചത്. രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് കാലത്തെ Oommen Chandy ഭരണകാലത്താകട്ടെ ക്ഷേമ പെൻഷൻ വെറും സങ്കല്പമാക്കി മാറ്റി. വിവിധ പെൻഷനുകൾ അറുന്നൂറ് രൂപയിലെത്തിയെങ്കിലും കുടിശ്ശിക പത്തൊൻപത് മാസം വരെ നീണ്ടു. എന്നാൽ കുടിശ്ശികയേ ഉണ്ടായിരുന്നില്ല എന്നാണ് ഷാഫിയും വിഷ്ണുവും പറയുന്നത്. ഇതിനുത്തരമാണ് അന്നത്തെ മുഖ്യമന്ത്രി Oommen Chandy യുടെയും സാമൂഹ്യക്ഷേമ മന്ത്രി എം കെ മുനീറിന്റെയും മറുപടി. രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ ഇരുപത്തിമൂന്നിന് ചേർന്ന മന്ത്രിസഭാ യോഗത്തിന് ശേഷം നടന്ന വാർത്താ സമ്മേളനത്തിൽ Oommen Chandy പറഞ്ഞത് വിവിധ ക്ഷേമ പെൻഷനുകൾ ആറു മുതൽ പതിനൊന്ന് മാസം വരെ കുടിശ്ശികയുണ്ട് എന്നാണ്. പിന്നെയും അഞ്ചു മാസം ഒന്നും കൊടുത്തില്ല. അപ്പോൾ തന്നെ പതിനാറ് മാസം വരെ കുടിശ്ശികയെന്ന് വ്യക്തം. ക്ഷേമ പെൻഷൻ കുടിശ്ശിക സംബന്ധിച്ച് രണ്ടായിരത്തി പതിനഞ്ച് ജൂലൈ രണ്ടിന് അന്നത്തെ സാമൂഹ്യക്ഷേമ മന്ത്രി ഡോക്ടർ എം കെ മുനീർ നിയമസഭയിൽ രാജു എബ്രഹാം എം എൽ എക്ക് നൽകിയ മറുപടി നോക്കൂ. രണ്ടായിരത്തി പതിനാല് സെപ്റ്റംബർ മുതൽ വാർദ്ധക്യകാല പെൻഷൻ എട്ട് മാസം കുടിശ്ശിക, വികലാംഗ പെൻഷൻ എട്ട് മാസം കുടിശ്ശിക, വിധവാ പെൻഷൻ എട്ട് മാസം കുടിശ്ശിക, അൻപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള അവിവാഹിതരുടെ പെൻഷൻ എട്ട് മാസം കുടിശ്ശിക, കർഷക തൊഴിലാളി പെൻഷൻ പത്തു മാസം കുടിശ്ശിക. ഈ കുടിശ്ശിക പിന്നീട് ഭരണത്തിൽ നിന്നും ഇറങ്ങുന്നതുവരെ കൊടുത്തതുമില്ല. കുടിശ്ശികയില്ലാതെ പെൻഷൻ കിട്ടിയെന്ന് സ്ഥാപിക്കാൻ അക്കാലത്തുണ്ടായിരുന്നതായി പറയുന്ന മുപ്പത്തിരണ്ട് ലക്ഷം ഗുണഭോക്താക്കളിൽ ഒരാളെ പോലും ഈ നേതാക്കൾക്ക് ഹാജരാക്കാൻ പറ്റുമോ? അവരുടെ പെൻഷൻ പാസ്ബുക്കെങ്കിലും നൽകാമോ?
ബാങ്ക് രേഖയോ മണി ഓർഡർ വിവരമോ ബാങ്കിലേക്കോ പോസ്റ്റ് ഓഫീസിലേക്കോ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കോ കുടിശ്ശിക നൽകാൻ പണം അനുവദിച്ച എന്തെങ്കിലും തെളിവ് ഹാജരാക്കാനുണ്ടോ? അതുമില്ല. ഈ കുടിശ്ശികയെല്ലാം തീർത്തു നൽകി എന്ന് മാത്രമല്ല, അറുന്നൂറിൽ നിന്നും ആയിരത്തി അറുന്നൂറാക്കിയതും L D F സർക്കാർ. ക്ഷേമ പെൻഷൻ എൽ ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് കൈക്കൂലി എന്ന് ആക്ഷേപിച്ച് അറുപത്തിരണ്ട് ലക്ഷം പെൻഷൻ ഉപഭോക്താക്കളെ അപമാനിച്ചത് ഇവരുടെ നേതാവ് സാക്ഷാൽ കെ സി വേണുഗോപാൽ. അതിൽ നിന്നും തടിയൂരാനാണ് ആയിരത്തി ഇരുന്നൂറിന്റെ കഥയുമായി ഇറങ്ങിയത്. അതിലും തേഞ്ഞപ്പോൾ അടുത്ത നാടകം. ഇവരുടെ വേഷങ്ങൾ ഇനിയും എത്ര കാണേണ്ടി വരും?